കൂട്ടുകാരെ, ഒരു ഈവനിങ് വീഡിയോ ആണ്, ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ. അപ്പൊ ദാ നമ്മുടെ സൂര്യമാമൻ ദാ നമ്മളോട് യാത്രയൊക്കെ പറഞ്ഞ് പതുക്കനെ ചാഞ്ഞ് ചാഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങി ഓരോ കലാപരിപാടിയായി തുടങ്ങിയത്. നമ്മുടെ കാന്താരി മുളകിന്റെ ഒക്കെ കുറേ ഭാഗമൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയ ഭാഗമൊക്കെ നന്നായി പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് ചൂട് നന്നായി തടവെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി വെള്ളം കൊടുക്കേണ്ട സമയമാണ്. കാരണം വേനൽ കനത്ത് വരികയല്ലേ. കൂടെ നമുക്ക് കുറച്ച് പോഷകാഹാരം കൂടി കൊടുത്തു കഴിഞ്ഞാലാണ് അവർ അതിൻ്റെതായ രീതിയിൽ വളരുന്നത്. നമുക്ക് മാത്രം മതിയോ പോഷകാഹാരം? ഇവർക്കും വേണ്ടേ? കാരണം അവർക്കും ജീവനുണ്ട്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് വളമൊക്കെ ഇട്ട് തണ്ടും തലോടി നിർത്തി കഴിഞ്ഞാൽ അവരിതുപോലെ ആവുള്ളൂ കേട്ടോ. നമ്മളെ ഹാങ്ങിങ് പ്ലാന്റിന്റെ ചെടിച്ചട്ടികളെല്ലാം പോയി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, കുറേ ഭാഗം പൊട്ടിയും ചീറ്റിയൊക്കെ ഇരിക്കുവായിരുന്നേ. അപ്പൊ അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഇരിട്ടി പോയപ്പം കുറച്ച് ചെടിച്ചട്ടികൾ അങ്ങോട്ട് വാങ്ങി. ഒരു 10 എണ്ണം മേടിച്ചു കേട്ടോ. 10 എണ്ണത്തിന് 200 രൂപ, ഒരു ചട്ടിക്ക് 20 രൂപ കേട്ടോ. അപ്പം അതും മേടിച്ചിട്ട് നമ്മളിപ്പോ ചെടിച്ചട്ടി കുറേ പുതിയ ചെടികളൊക്കെ അതിന് നട്ടു. പിന്നെ പഴയ ചെടികളൊക്കെ മാറ്റി നടന്നൊക്കെ നട്ടു. അങ്ങനത്തെ ഓരോരോ പരിപാടിയായിട്ടൊക്കെ അങ്ങനെ ഇങ്ങനെ പോവുക കേട്ടോ. നമ്മുടെ പുതിയ കിളിക്കൂട് എങ്ങനെയുണ്ട്? കിളി കണ്ടോ? 2 കിളിയുണ്ട് കേട്ടോ. കുഞ്ഞു ചിരട്ടയിൽ കുറച്ച് ചകിരിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്താണ്, ചുമ്മാ ഒരു രസത്തിന്. ഇതൊക്കെ ഒരു നമ്മുടെ ടൈം പാസ് അല്ലേ. അപ്പൊ ചെടികൾക്കെല്ലാം ഞാൻ നനച്ചു കൊടുത്തു. അവരെയൊക്കെ മുമ്പോട്ട് മുമ്പോട്ട് നോക്കി. ഇനി എനിക്ക് ഒരുപാട് പ്ലാന്റുകൾ ഇനിയും കൊണ്ടുവരണം കേട്ടോ. നശിച്ചു പോയതെല്ലാം എനിക്ക് വീണ്ടും തിരിച്ചെടുക്കണം. അതെന്റെ ഒരു ആഗ്രഹം കേട്ടോ. ഇനിയുള്ള കാലങ്ങൾ ഇവിടെ ഇങ്ങനെ കഴിഞ്ഞു കൂട്ടണം എന്നൊക്കെ ആഗ്രഹം. നടക്കുമോന്ന് എനിക്കറിയില്ല. നാട്ടിൻ പുറത്ത് ചെറിയ ജോലിയൊക്കെ ചെയ്ത് ഒരു ജോലി ഇതുവരെ കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ റോസയ്ക്ക് ഇതുപോലെ തന്നെയാണ്. ഞാൻ ചൂടൊക്കെ നന്നായിട്ട് പിന്നെ തടവെടുത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായി പോഷകാഹാരം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ വളത്തിന്റെ പേരെനിക്കറിയില്ല, ഞാൻ ഇരിട്ടിന്ന് വാങ്ങിയതാണ്. റോസയ്ക്ക് ഇടണം പച്ചക്കറിക്ക് ഇടണം എന്നൊക്കെ പറഞ്ഞപ്പം അങ്ങേര് തന്ന ആ പച്ചയും അതുപോലെ തന്നെ കറുപ്പും ചേർന്നൊരു വളം. അതിന്റെ പേരറിയുന്നവരൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെയാണ് നമ്മളെ ഈ ഒരു ചെടിയുടെ കാര്യം. നമ്മളെ
കൊങ്ങണിയാട്ടോ, കൊങ്ങണി ചുമപ്പും മഞ്ഞ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ മഞ്ഞ വല്ലാണ്ട് വളർന്നു പോയി. ഇനി ഇവനെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് തന്നെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല ചോടൊക്കെ വൃത്തിയാക്കി നന്നായി വളമൊക്കെ ഇട്ട് കൊടുത്താൽ നിറയെ പൂക്കൾ വീണ്ടും ഉണ്ടാവും. Kassi Bhai വീണ്ടും വരാവേ. ബൈ.